ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ എക്കാലവും സന്ദർശകർക്ക് ഏറെ കൗതുകകരമാണ്. വർഷകാലത്ത് നിറഞ്ഞൊഴുകുന്ന പെരിയാറിന്റെ മനോഹര കാഴ്ചയാണെങ്കിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് താഴുമ്പോൾ തെളിഞ്ഞു വരുന്ന പാറക്കെട്ടുകളുടെ മനോഹര കാഴ്ചകളാണ് പെരിയാറിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നത്.
ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ ആരിലും എക്കാലവും കൗതുകമുണർത്തുന്നതാണ്. മഴക്കാലത്ത് ഇരുകരകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണെങ്കിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് താഴ്ന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ പെരിയാറിന്റെ ഉൾപ്രദേശങ്ങളാണ് വിസ്മയമാകുന്നത്. പെരിയാറിന്റെ മനോഹാരിത ആസ്വദിക്കാൻ സായാഹ്നങ്ങളിൽ ധാരാളം പേരാണ് പെരിയാർ വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എത്തുന്നത്.
നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ നദി ഒഴുകുന്ന അല്ലെങ്കിൽ പെരിയാർ ഒഴുകിപ്പോകുന്ന പ്രദേശങ്ങളെല്ലാം ഏറ്റവും ഭംഗിയാർന്ന പ്രകൃതിരമണീയമായ പ്രദേശങ്ങൾ തന്നെയാണ്. എന്നാൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു പ്രദേശമാണ് നമ്മുടെ പെരിയാർ വാലി. പെരിയാർ വാലിയും അതിനനുബന്ധമായിട്ടുള്ള വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള വെള്ളക്കയം പ്രദേശങ്ങളുമെല്ലാം ഏറ്റവും മനോഹരമായ പ്രദേശങ്ങൾ തന്നെയാണ്. വർഷകാലത്ത് നദി നിറഞ്ഞൊഴുകുന്ന സമയത്ത് മാത്രമാണ് ധാരാളം കാഴ്ചക്കാർ ഈ പ്രദേശങ്ങളിലെല്ലാം പലപ്പോഴും എത്താറുള്ളത്. എന്നാൽ അതിനേക്കാൾ ഉപരി വേനൽക്കാലത്ത് നദിയിലെ വെള്ളം കുറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ പാറക്കെട്ടുകളിലെ നിരന്തരമായ ജല ഒഴുക്കിലൂടെ രൂപം കൊണ്ടിരിക്കുന്ന ഈ പാറകളിൽ രൂപം കൊണ്ടിരിക്കുന്ന മനോഹരമായ ശില്പസദൃശമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം ഏറെ മനോഹരമായി തന്നെ നമുക്ക് കാണുവാനും ആസ്വദിക്കാനുമുള്ള ഒരു അവസരം നമുക്കുണ്ട്. പെരിയാർ വാലിയെ സംബന്ധിച്ച് ഇവിടെ ഈ പ്രദേശത്ത് വർഷകാലത്ത് കാഴ്ചക്കാർ കൂടുമെങ്കിലും വേനൽക്കാലത്ത് ഈ നദിയിലേക്ക് ഇറങ്ങി ഇവിടെയുള്ള പാറക്കെട്ടുകളിലൂടെ നടന്നു നീങ്ങിയാൽ നമുക്ക് ഒട്ടനേകം കാഴ്ചകൾ കാണാൻ കഴിയും. അവധിക്കാലത്തൊക്കെ ഞങ്ങൾ ഈ പാറക്കെട്ടുകളിൽ വന്നിരുന്ന് ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാറുണ്ട്. മാത്രമല്ല, നമ്മുടെ ജില്ലാ ടൂറിസം വകുപ്പ് ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ഇവിടെ ഒരു ടൂറിസം ഡെവലപ്മെന്റിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ധാരാളം ആളുകൾ നമുക്ക് ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ കഴിയും.
ശില്പങ്ങളുടെ സാദൃശ്യമുള്ള പാറക്കൂട്ടങ്ങളും വിശ്രമ സങ്കേതങ്ങളായി മാറുന്ന പാറക്കെട്ടുകളും ഏറെ ആകർഷണീയമാണ്. പെരിയാർ വാലി, വെള്ളക്കയം, ചപ്പാത്ത് തുടങ്ങിയ മേഖലകൾ ഇത്തരത്തിൽ സായാഹ്നങ്ങളിൽ സന്ദർശകർ ഏറെ എത്തുന്ന പ്രധാന ഇടങ്ങളാണ്. അതേസമയം അപരിചിതർക്ക് ഏറെ അപകടകാരിയുമാണ് പെരിയാർ. വെള്ളക്കെട്ടുകളുടെ ആഴവും വിസ്തൃതിയും മനസ്സിലാക്കാതെ പെരിയാറിലിറങ്ങി അപകടത്തിൽപ്പെട്ടവരും നിരവധിയുണ്ട്.